Suraj കാല് പിടിച്ചിട്ട് പുള്ളി സമ്മതിച്ചേക്കനാണ് കേട്ടാ.
ആണല്ലേ? നമുക്ക് തകർക്കാം, വെച്ച് ധൈര്യം.
ആ തകർക്കാന്ന് പറഞ്ഞ് കഴിഞ്ഞ പ്രാവശ്യം നീ ഇതുപോലെ ഗിറ്റാറിട്ട് തകർത്തിട്ട് അതിന്റെ കമ്പി പൊട്ടി മുമ്പിൽ ഇരുന്ന് മൈക്ക് സെറ്റുകാരൻ കറങ്ങി അടിച്ച് മുമ്പിൽ വന്ന ഇവിടെ.
ആ
ഏ
എന്നാ വായിച്ചോ, ഞാൻ തുടർന്നില്ല, ഞാൻ തുടർന്നില്ല.
വായിച്ചോളാം.
ഇനി ഞാനായിട്ടാ പരിപാടി കളഞ്ഞു വേണ്ട.
എന്റെ സുഹൃത്തെ അറിയാതെ കുത്തിയതാ മുഖത്തിട്ട്.
ആര് കുത്തി?
ഏ
നിനക്കിപ്പോഴും ഒരു കുറവില്ലേ?
ഏ
എടാ, നിന്റെ ഈ അസുഖം മാറാൻ വേണ്ടിട്ട്, നിന്റെ ഈ ഭ്രാന്ത് മാറാൻ വേണ്ടിട്ടാ നമ്മൾ ഈ മ്യൂസിക് ബാൻഡ് തുടങ്ങിയേക്കണ തന്നെ.
ചെറിയൊരു മെന്തലുള്ളൂ, ഞാൻ നിന്നോളാം, കുഴപ്പമൊന്നുമില്ല.
അഡ്ജസ്റ്റ് ചെയ്ത് നിക്ക്.
ആ നമസ്കാരം.
അതെ,
നമസ്കാരം സാജു.
ആ അതെ അതെ സാജു.
Guitar guitar.
അതെ നമസ്തേ.
ഹായ്.
എന്തായാലും ഒരുപാട് സന്തോഷം. അതെന്താ ഇങ്ങനെയൊക്കെ?
എളിമ.
ഓക്കെ
ഒരുപാട് സന്തോഷമുണ്ട്. കാരണം നമ്മുടെ സൂപ്പർ നൈറ്റിൽ, കോമഡി സൂപ്പർ നൈറ്റിൽ നല്ല ഡാൻസ് ഉണ്ടായിരുന്നു, പിന്നെ അടിപൊളി സ്കിറ്റുകൾ ഉണ്ടായിരുന്നു.
ഓക്കെ
അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് വേണ്ടത് നല്ല മ്യൂസിക്കാണ്, മ്യൂസിക് ട്രൂപ്പ്, അതായത് നല്ല പാട്ടുകൾ വേണം അടിച്ച് തകർക്കാൻ.
ആ ഉവ്വ അടിച്ചു തകർക്കും നമ്മള്.
അപ്പോൾ നിങ്ങളുടെ വീട്ടിൻ്റെ അടുത്ത് ഞാൻ അന്വേഷിച്ചപ്പോൾ ഒരു ശശി എന്ന് പറയുന്ന ആൾ പറഞ്ഞു നല്ല ട്രൂപ്പാണ്, ഇത് ബുക്ക് ചെയ്തോളാൻ പറഞ്ഞു.
ശശിയാ വീടിൻ്റെ അടുത്താ?
ആ ആ മറ്റേ ഇരിങ്ങാല ഇരിങ്ങാല കവലയിലെ.
അവനല്ലേ എന്നെ ഓടിച്ചിട്ട് വെട്ടിയത് കഴിഞ്ഞ ദിവസം.
അല്ലാ.
അതെ, എന്താ പറഞ്ഞ?
അല്ല ഒന്നുമില്ല, ശശി നമ്മുടെ ആളാണെന്ന് പറഞ്ഞായിരുന്നു.
ഏയ്,
ആണോ? അപ്പൊ ഗംഭീര പ്രകടനം എന്ന് പറഞ്ഞു. ഇവിടെ ഒന്നും തെറ്റാനൊന്നും പാടില്ല, ഗംഭീരമായിട്ട് അടിച്ച് പൊളിക്കണം.
ഒന്നുമില്ല, നമ്മളെ തകർക്കും തകർക്കും.
അടിപൊളിയായിരിക്കും.
ഓക്കെ, നിങ്ങളുടെ ഈ ബാൻഡിന്റെ പേരെന്താ?
എന്താ അതിന് പേരില്ല, നമ്മൾ കടയിൽ പോയിട്ട് മഞ്ഞ കളറ് ചുമപ്പ് കളറ് ചോദിച്ചു മേടിക്കുള്ളൂ.
ബാൻഡിന്റെ? അയ്യോ, തലയിടുന്ന ബ്രാൻഡ് അല്ല ഞാൻ ഉദ്ദേശിച്ചത്.
ഏ
ഈ ട്രൂപ്പിനൊരു ബാൻഡ്, ട്രൂപ്പ് സംഘം എന്നാണ് നിങ്ങൾ പറയുന്നത്.
ഞങ്ങളുടെ സംഘത്തിന്റെ, ആ ഞങ്ങളുടെ സംഘത്തിന്റെ തോപ്പുംപടി പാലം.
അതിനൊരു പേരുണ്ടാവുമല്ലോ. തോപ്പുംപടി പാലം. അതെന്താ ഈ തോപ്പുംപടി പാലം?
അല്ല
ഞാൻ പറയുന്നത് ഇപ്പൊ എന്തായാലും ന്യൂ ജി ന്യൂ ജനറേഷൻ അല്ലേ?
ഓക്കെ
അപ്പൊ ഈ തോപ്പുംപടി പാലം എന്നുള്ളത് മാറ്റിയിട്ട് ബ്രിഡ്ജ് ആക്കിക്കൂടെ? തോപ്പുംപടി ബ്രിഡ്ജ്.
അതെ അതെ,
യോ
അടിപൊളി.
ഞാൻ നല്ലൊരു പേര് ഞാൻ പറഞ്ഞു കൊടുത്തായിരുന്നു, ശ്രീ ഹരിഹര വിലാസം മ്യൂസിക് ട്രൂപ്പ്.
ആ ഓ, ഇത് ഉടുപ്പി ലോഡ്ജിന് പോലും ഇടാൻ കൊള്ളാത്ത പേരാണല്ലോ. അതൊന്നും വേണ്ട, ഇത് തന്നെ നല്ലത്, തോപ്പുംപടി ബ്രിഡ്ജ്.
ആ,
മതി, ബ്രിഡ്ജ് മതി.
മനസ്സിലായോ? അച്ഛനാണ്.
അച്ഛന്
ആ
അച്ഛനാണ്,
നമസ്തേ. അപ്പോ പക്ഷെ കണ്ടു കഴിഞ്ഞാലുണ്ടല്ലോ ഇത് അച്ഛനും ഇത് മോനുമായിട്ട് തോന്നുന്നു.
അതങ്ങനല്ല,
പറഞ്ഞത് മനസ്സിലായിട്ടില്ല.
പ്രായം ഇതാ കൂടുതൽ.
അച്ഛനാണ്.
മകൻ മകനാണേ മകൻ.
അല്ല, ഞാൻ പറയുന്നത് ഈ മുടിയുടെ നര വെച്ചിട്ട് എനിക്ക് ഇതാ അച്ഛനായിട്ട് തോന്നുന്നത്.
അതല്ല,
അതല്ല, അച്ഛനാണ് അച്ഛൻ.
ഏ ആ അതെ.
മകനാണ്, മകൻ.
അല്ല, എനിക്ക് പിടിയിട്ടില്ല, എന്താ ഇത് സംഭവം?
ആരൊക്കെയാണ് ഇവരൊന്നും പറഞ്ഞു കൊടുക്കണം.
ഇത് അച്ഛനും അത് മകനും.
ഇത് നിങ്ങൾ ഈ ആക്ഷൻ മാറിപ്പോവുകയാണ്, അത് മാറരുത്.
ശരിയല്ലേടാ?
ഓ,
മകൻ പിന്നെ എന്തിനാ ഇങ്ങനെ ചൂണ്ടണേ?
ആ അല്ല അതല്ല, ഞാൻ പറഞ്ഞ ശരിയാണ്.
ആ ആ
മകൻ മകനാണ്.
ഞാനും പറഞ്ഞ ശരിയല്ലേ? അച്ഛനാണ്.
ഇത്രേ ഉള്ളൂ.
നിങ്ങൾ ഇത് വേണ്ട, ഓപ്പോസിറ്റ് ആക്ഷനാ വരുന്നത്, അത് വേണ്ട. ആ ഓക്കെ, അടിച്ച് പൊളിക്കണം.
ഓക്കെ, തകർക്കൂടാ.
ഓക്കെ, നിങ്ങളുടെ ആദ്യത്തെ പ്രോഗ്രാം എവിടെയായിരുന്നു?
എന്റെ അമ്മ, ആദ്യത്തെ പ്രോഗ്രാം എന്ന് പറഞ്ഞിട്ടില്ല, ഞങ്ങൾക്ക് മറക്കാൻ പറ്റാത്തൊരു സ്റ്റേജായിരുന്നു അത്.
ആ തീർച്ചയായിട്ടും, കാര്യം ആദ്യത്തെ പ്രോഗ്രാം, ആദ്യം പോയ സ്ഥലം, ആദ്യത്തെ പെണ്ണ്, പ്രണയിച്ചിരുന്ന ആദ്യത്തെ പെണ്ണ്, അതൊന്നും ആർക്കും മറക്കാൻ കഴിയില്ല.
കറക്റ്റ് കറക്റ്റ്, ഒരിക്കലും മറക്കാൻ പറ്റില്ല. കാരണം അതിനൊരു പ്രത്യേകതയുണ്ട്.
ആ
ആ ഫസ്റ്റ് സ്റ്റേജിൽ ഞാൻ ആദ്യം ചെയ്തിട്ട് ഒരു പാട്ടങ്ങ് പാടി, ജനങ്ങനെ കയ്യടിക്കുക, നിർത്തണില്ല.
ഉം ആ
അപ്പൊ ഞാൻ രണ്ടാമത്തെ പാട്ടും പാടി.
ആഹാ
അങ്ങനെ പാടി പാടി എട്ട് പാട്ട് വരെ ആയപ്പോഴത്തേക്കും ജനം നിർത്തണില്ല.
ഒരേ പാട്ടാണ് എട്ട് പ്രാവശ്യം പാടിയത്.
അല്ല, വേറെ വേറെ പാട്ട്.
ആ
അവസാനം എട്ടാമത്തെ പാട്ട് ഞാൻ മുട്ടുകുത്തി എന്ന് പറഞ്ഞ്, എനിക്ക് എന്നെ കൊണ്ട് പാടിക്കരുത് ചോര തുപ്പെന്ന് പറഞ്ഞു. അപ്പൊ അവര് നിർത്തിച്ച്.
ആ
ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു വേദി അത്,
ഓക്കെ, അതെന്തായാലും കലാകാരന്മാർക്ക് അങ്ങനെ ആദ്യത്തെ വേദി ഒരിക്കലും മറക്കാൻ കഴിയില്ല.
ഒരിക്കലും പറ്റില്ല.
ഓക്കെ, അത് എവിടെയാ സ്ഥലം ഏതായിരുന്നു?
അത് മറ്റേ പിന്നെ എന്നാണോ എവിടെയാണോ മറ്റേ എവിടെയാ?
ഏ
എടാ ഫസ്റ്റ് സ്റ്റേജ് ആരെങ്കിലും മറക്കൂടാ?
അതാണ്.
എന്തൊരു പൊട്ടനെന്ന് ആലോചിച്ച് നോക്കിയേ ചേട്ടാ.
അല്ല, ചിലർക്ക് പെട്ടെന്ന് ഓർമ്മ കിട്ടത്തില്ല.
ഞങ്ങളുടെ ഫസ്റ്റ് സ്റ്റേജ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ഇത് എന്നാണോ ഏതാണോ എവിടെ ഇരുന്നടാ?
എന്റെ പൊന്നു ചേട്ടാ, ചേട്ടാ നമ്മുടെ ഈ എന്നാണോ എവിടെയാണോ?
ആദ്യത്തെ സ്റ്റേജ്.
നല്ല ടീമാണ്.
ആ
ഫസ്റ്റ് സ്റ്റേജിൽ ചെന്നിറങ്ങിയപ്പോ അവരെ കാല് മുറിഞ്ഞാണ്, എന്നിട്ട്
ആ
അവൻ ഓർമ്മ അവൻ പറയും.
പോലും ഓർമ്മയില്ല.
ആ പറഞ്ഞോ.
അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് എന്നാണോ എവിടെയാണോ, അയ്യോ എന്നാണോ എവിടെയാടാ
അയ്യോ
ആ പറ. വേണ്ട വേണ്ട വേണ്ട, മതി മതി മതി.
ഞങ്ങൾക്ക് നാലു പേർക്കും ഓർമ്മയില്ല, അവന് നല്ല ഓർമ്മ, പക്ഷെ അവന് വിക്കാണ് പറയാൻ പറ്റില്ല.
ആ ഇത് എങ്ങനെ എങ്ങനെ വിൽക്കണേ?
എന്താ വിറ്റാ നല്ല വില കിട്ടും, അതുകൊണ്ട് വിൽക്കണം.
എന്തിനാ എങ്ങനെ വിൽക്കണേ? അത് വിൽക്കാനല്ലേ ഉദ്ദേശിച്ചേ.
ഏ ഏ
ഇങ്ങനെ എങ്ങനെയാ പുള്ളി ഇങ്ങനെ വിൽക്കണേന്ന്?
അല്ല, അതവന് പറയാൻ അറിയാന്നെങ്കിൽ പിന്നെ ഇങ്ങനെ വിൽക്കേണ്ട കാര്യമുണ്ടോ?
ആ പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും ഞങ്ങളുടെ മെയിൻ സിംഗറാണ് നിൽക്കുന്നത്.
ലീഡ്.
ഇയാളെങ്ങനെ പാടും?
ആ
മെയിൻ പാട്ടുകാരനാണ്.
ഒരു ഇയാള് വിക്കും വെച്ചിട്ട് പാടുവോ?
പിന്നെ
പിന്നെ ഒന്ന് തുടങ്ങി കിട്ടിയാൽ മതി, പിന്നെ ഫ്ലോയിൽ പൊയ്ക്കോളും.
ഓ, അപ്പൊ ഈ വിക്ക് വെച്ചിട്ട് അങ്ങനെ ഒരു വാക്ക് പോലും പറയാൻ പറ്റില്ലല്ലോ.
ഏ ഒരു വാക്ക് കറക്റ്റ് ആയിട്ട് പറയും, കൊക്കക്കോള.
ഏത് വാക്ക്?
പറഞ്ഞടാ.
കണ്ടാ?
ഇത് മാത്രമല്ല, നമ്മുടെ ഇംഗ്ലീഷ് പാട്ടാകുമ്പോഴത്തേക്ക് അതിനകത്ത് യോ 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 ഇടണം. അത് അവനെ ഇട്ട് കാണിച്ചു കൊടുത്തേ.
ഓ
കണ്ടാ?
വിക്കാണെങ്കിൽ യോ യോ മാത്രം കയറി വരും.
ഓക്കെ, ക്ഷമിക്കണോട്ടാ, ഞാൻ കാലേ ചവിട്ടിയില്ലേ?
അസലായിട്ടുണ്ട്. എന്റെയോ?
ആ,
ഇല്ല, എന്റെ കാലം ചവിട്ടിയില്ല.
എനിക്കങ്ങനെ തോന്നണുണ്ട് കേട്ടാ.
എന്താ കുഴപ്പം?
ഒന്നുമില്ല ഒന്നുമില്ല,
ഒന്നുമില്ല
ഇല്ല, എന്നെ
അങ്ങനെ തോന്നാ.
ഒന്നുമില്ല ഒന്നുമില്ല.
തുപ്പിട്ടിരുന്നില്ല. ഇപ്പൊ എനിക്ക് ഏകദേശം മനസ്സിലായി. അല്ല, ഞാൻ വന്നപ്പോഴേ ശ്രദ്ധിക്കുകയാണ്, എന്താ ഇതിങ്ങനെ ഫ്രീക്ക് സ്റ്റൈലിലൊക്കെ?
അത് ഫ്രീക്കൊന്നുമല്ല, ഷോക്ക് അടുപ്പിച്ചേക്കണാണ്.
പിന്നെ
ഷോക്ക് അടുപ്പിച്ചപ്പോ മുടി ഇങ്ങനെ അയക്കണാണ്.
എന്തു പറ്റി ഷോക്ക് അടിക്കാൻ?
വേറെ ഒന്നുമല്ലേ, അച്ഛന് കുറച്ച് ഭ്രാന്തുണ്ട്.
ഏ അച്ഛന് ഭ്രാന്താണെങ്കിൽ തന്നെ എന്തിനാ ഷോക്ക് അടിക്കണേ?
അതല്ല അതല്ല, ഇങ്ങ് വന്നേ. വീട്ടിൽ അച്ഛന് ഭ്രാന്താ, അമ്മക്ക് ഭ്രാന്താണ്, ചേട്ടന് ഭ്രാന്താ.
മൂന്നൊക്കെ ഭ്രാന്തോ? അല്ല, എങ്ങനെ അച്ഛന് ഭ്രാന്തായത്?
അച്ഛൻ തെങ്ങേന്ന് വീണതാ, അച്ഛൻ വന്ന് വീണത് അമ്മയുടെ തലയില.
അപ്പൊ അമ്മയ്ക്കോ?
അങ്ങനെ രണ്ടുപേർക്കും ഭ്രാന്തായി കഴിഞ്ഞിട്ട് ഒരു ആറ് മാസം അച്ഛനമ്മ ആശുപത്രി കിടന്ന്, അവിടുന്ന് ആശുപത്രി പുറത്തിറങ്ങാതെ ചേട്ടൻ അവിടെ നിന്ന് നോക്കി.
ചേട്ടനെങ്ങനെ വന്ന്? ആ
പിന്നെ പുള്ളി തിരിച്ചു വന്നപ്പോൾ പുള്ളി ബൈക്കിൽ കയറി ഹെൽമെറ്റിന് വരെ കാലെടുത്ത് വെച്ചിട്ടാ പോയത്.
പുള്ളിക്ക് ഭ്രാന്തായി.
ഒന്ന് മാറിയായിരുന്നെങ്കിൽ മൊത്തം വീഴില്ലായിരുന്നു.
എന്ത് പറ്റി?
ഞാനിപ്പോ തുപ്പിയില്ലേ?
ഇല്ല, ഞാൻ തുപ്പില്ല.
എനിക്കങ്ങനെ തോന്നുന്നുണ്ടെന്നേ.
ഇവനൊരു കുറവില്ലല്ലോ.
ഓക്കെ, പിടികിട്ടി. ഇപ്പൊ ഫാമിലി ഏകദേശം എനിക്ക് പിടികിട്ടി.